ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.
എന്താടാ രണ്ട് കോഴിയെ കാണാനില്ലേ? നീ പിടിച്ച് അറുത്ത് കറി വെച്ച് തിന്നാ മയിലേ? അതിഥി തൊഴിലാളിയാ. അയ്യോ അയ്യോ അയ്യോ, രണ്ട് കോഴിയാ. ഒരു യാത് നമ്മളെ മറ്റേ പൂവൻ കോഴിയാ. 600 രൂപ പറഞ്ഞിട്ടും കൊടുക്കാതിരുന്ന കോഴി. മയിലേ, പിന്നെ നീ എന്തിനാ ഇവിടെ കിടക്കണത്? ചാക്കം കൊണ്ട് അമര് പോണ നീ കണ്ട. അതിഥി തൊഴിലാളി അല്ല, അതിഥി തായോളികളാണ്. കുറേ എണ്ണം ഇവിടെ വന്ന് കിടപ്പുണ്ട്, മനസ്സിലായില്ലേ? കേരളം മുടിപ്പിച്ചിട്ടേ അമാര് പോവുള്ളൂ. ആ രണ്ട് കോഴി പോയി കിട്ടി. പണ്ട് ഗജമുഖേന്ദ്ര രാജാവെന്ന് പറഞ്ഞ ഒരു രാജാവുണ്ടായിരുന്നു കേരളം ഭരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴുള്ള ആയിരമാരല്ല, പണ്ടത്തെ എത്രയോ വർഷങ്ങൾക്ക് 1500, 2000, 3000, 4500 ആ വർഷത്തിൽ ഭരിച്ചുകൊണ്ടിരുന്ന ഒരു രാജാവിന്റെ പേരാണ് ഗജ മുഖേന്ദ്ര രാജാവ്. അദ്ദേഹം പണ്ടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, അത് സംസ്കൃതത്തിലാണ്, പിന്നെ അത് മലയാളത്തിലെ യാതൊരു തായളി തർജിമ ചെയ്തു. വന്നവനെ വാഴ വയ്ക്കും, ഇരുന്നവനെ ഊമ്പ വയ്ക്കും. അതാണ് കേരളം, മനസ്സിലായ? ആ എന്നിട്ട് അവനൊരു അതിഥി തൊഴിലാളി എന്നൊരു പേര്. തള്ളേ പുളികളൊക്കെ മോഷണമാണ് പ്രധാനം. ഇന്ന് കാസർഗോഡ് മുതൽ കളിയിക്കാവിള വരെയുള്ള സ്റ്റേഷനിൽ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസ്. അതുപോലെ മറ്റേ എന്തിന് നമ്മളെ പെരുമ്പാവൂര് കണ്ടാ, മിക്കവാറും പെരുമ്പാവൂര് ഇതാവും, ബംഗ്ലാദേശാവും, ഒരു സംശയവുമില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, മിണ്ടായിരുന്നാൽ കൊള്ളാം. രണ്ട് കോഴിയല്ലേ പോയുള്ളൂ, ഇനി വേറെ ഇനി വല്ല കുണ്ണകളും വന്ന് നമ്മളെ തലേ വരും. ശരി, പോയത് പോയി മണിയാ, സമാനപ്പെടാ, നമുക്ക് രണ്ട് കോഴി വാങ്ങിക്കാം. കോഴിയല്ലേ പോയുള്ളൂ, പോയില്ലല്ലോ. ശരി.
ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.